Every dream celebration deserves a grand entrance from timeless Rolls Royce charm to modern BMW elegance. Luxury on Wheels brings you the car that makes your moment unforgettable. Weddings, celebrations, or royal arrivals, we deliver luxury when it matters most. Drive the dream, luxury on wheels. മൈക്കിൾ ജാക്സന്റെ ത്രില്ലറിൽ നൃത്തമൊരുക്കി നസ്രത് വിദ്യാർത്ഥികൾ പോപ്പ് ഇതിഹാസ താരം മൈക്കിൾ ജാക്സന്റെ അറുപത്തിയേഴാം ജന്മദിനത്തോടനുബന്ധിച്ച് ദി കമ്പനി ഓഫ് ഡാൻസ് നസ്രത്തിലെ വിദ്യാർത്ഥികൾ ഒരുക്കുന്ന ട്രിബ്യൂട്ട് ശ്രദ്ധ നേടുന്നു മൈക്കിൾ ജാക്സന്റെ പ്രശസ്ത ആൽബമായ ത്രില്ലറിലെ ഗാനങ്ങൾക്കൊപ്പമാണ് കുട്ടികൾ അദ്ദേഹത്തിന്റെ അവതരണ ശൈലികളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് ഒരു ഷോർട്ട് ഫിലിം രൂപത്തിൽ നൃത്താവിഷ്കരണം ഒരുക്കുന്നത് എല്ലാവരും ജാക്സന്റെ ആരാധകരാണ് അദ്ദേഹത്തെ കുറിച്ചുള്ള അടിസ്ഥാന വിവരങ്ങൾ ഡാൻസ് മാസ്റ്റേഴ്സ് വിശദീകരിച്ച ശേഷമാണ് പരിശീലനം നൽകിയിരിക്കുന്നത് പുതിയ തലമുറയ്ക്ക് ജാക്സനെ നേരിട്ട് അറിയാനാവാത്ത സാഹചര്യത്തിൽ അദ്ദേഹത്തിന്റെ നൃത്തശൈലിയെയും സംഗീതത്തെയും മനസ്സിലാക്കി കൊടുക്കുകയാണ് പ്രധാന ലക്ഷ്യം കേരളത്തിലെ ആദ്യ ഡാൻസ് മാസ്റ്റേഴ്സ് ആയ നസ്രത്തിലെ ജോൺസൺ മാസ്റ്ററും തിരുവനന്തപുരത്തെ ഫുഡ് ലുസേസില ബാബു മാസ്റ്ററും കുട്ടികളുടെ പരിശ്രമത്തെ പ്രശംസിച്ച് എല്ലാ ആശംസകളും നേർന്നു ഇരുപത്തി ഒമ്പതാം തീയതി മൈക്കിൾ ജാക്സന്റെ ജന്മദിനത്തിൽ ഇവർ ഒരുക്കിയിരിക്കുന്ന പ്രത്യേക വീഡിയോ സോഷ്യൽ മീഡിയ വഴി പുറത്തിറങ്ങും ഹലോ നമസ്കാരം ഒരു ഒരു ക്ലിങ്ക് ദി ഓഫ് ഡാൻസ് ഇതാണ് സ്റ്റുഡിയോ ഓൾമോസ്റ്റ് സ്റ്റുഡൻസൂടെ ഉണ്ട് പിന്നെ ഇന്നിപ്പോൾ ഞാൻ മതായിട്ടു വെച്ചാൽ ഇന്ന് ഈ ഓഗസ്റ്റ് ഏറ്റവും നാല്ത്തിന് മൈക്കിൾ ഡാക്സിൻ്റെ ബർത്ത് അപ്പോൾ അതിൽ ഞങ്ങളൊരു എട്ടൊമ്പത് വർഷം ഞങ്ങൾ ട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട് എല്ലാ വർഷവും നമ്മൾ ഡാൻസ് റീൽസ് വേണം പക്ഷെ ഇത്തവണ നമ്മളൊരു ഷോർട്ട് ഫിലിം ആക്കി നമ്മൾ പ്ലാൻ ചെയ്യണം നമ്മുടെ ക്ലാസ്സിൽ നിന്ന് നടക്കുന്ന ഒരു സംഭവം ഞങ്ങൾ സ്റ്റോറി ആക്കിയിട്ട് അതിൽ നിന്ന് നമ്മൾ ത്രില്ലർ എന്ന് പറഞ്ഞാൽ ആൽബം ആ സംഭവങ്ങളാണ് ചെയ്യുന്നത് അതിനകത്തോട്ട് കയറി പിന്നെ ത്രില്ലർ നയൻറ്റീൻ എയ്റ്റി ടുവിലിറങ്ങിയാണ് അത് ഇപ്പോൾ ഏകദേശം ഫോർട്ടി ത്രീ ഇയേഴ്സും ആയി പക്ഷെ ഇപ്പോഴും നമുക്കതൊരു അത്ഭുതമാണ് അന്നത്തെ ഇന്നത്തെ അത്രയും ടെക്നോളജി ഇത് ഇത്രയും വളരാത്തൊരു കാലഘട്ടത്തിൽ ഇങ്ങനൊരു സംഭവം സംഭവം ഇപ്പോഴും ഞങ്ങൾക്കതൊക്കെ ഒരുപാട് റെഫറൻസ് ഞങ്ങൾ യൂസ് ചെയ്യേണ്ടത് ആൽബത്തിൽ ഇത്തവണ ഞങ്ങൾ തന്നെ ത്രില്ലറാണ് അതിൽ നമ്മുടെ ക്ലാസ്സിക്കൽ സ്റ്റുഡൻസിൻ്റെ എല്ലാ പെർഫോമൻസ് ഏകദേശം അതുപോലെയൊക്കെ ഞങ്ങൾ സെറ്റാക്കിയിട്ട് പ്ലസ് ഡാൻസ് ഒക്കെ സെയിം അതുപോലെ തന്നെ ചെയ്ത് ഉണ്ടാവുന്ന മാക്സിമം ഞങ്ങൾ അപ്പോൾ നിങ്ങൾ എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവണം താങ്ക് യു താങ്ക് യു വെരി മച്ച് ന്യൂസ് ബ്യൂറോ ഫോർട്ട് കൊച്ചി